بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഒരു ഓട്ടോ ഡ്രൈവർ യാത്രക്കാരനുമായി ഒരു ട്രാഫിക് സിഗ്നലിൽ എത്തുന്നുണ്ട്. ആ സമയത്ത് അംഗപരിമിതിയുള്ള ഒരാൾ ഭിക്ഷ ചോദിച്ചുകൊണ്ട് അവരെ സമീപിച്ചു. ഡ്രൈവർ അയാളെ ശ്രദ്ധിച്ചതേയില്ല. എന്നാൽ പുറകിലിരുന്ന യാത്രക്കാരൻ അയാൾക്ക് പണം നൽകുന്നുണ്ട്. അയാൾ ഡ്രൈവറെ ഉപദേശിക്കാനും തുടങ്ങി. താങ്കളും പണം സമ്പാദിക്കുന്നില്ലേ? ഒരു രൂപയെങ്കിലും ആ ഭിക്ഷക്കാരന് നൽകാമായിരുന്നില്ലേ? ഡ്രൈവർ അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിനു മുന്നിൽ ഒന്നും പറയാതെ മൗനം അവലംബിക്കുന്നുണ്ട്. അയാൾ യാത്രക്കാരനെ ലക്ഷ്യസ്ഥാനത്തെത്തിച്ചു. യാത്രക്കാരൻ 100 രൂപ കൊടുത്തപ്പോൾ ചില്ലറ ചോദിച്ച ഡ്രൈവറോട് അടുത്ത കടയിൽ പോയി വാങ്ങിക്കൊണ്ടുവരൂ എന്ന് പരുഷമായിട്ട് പറയുന്നുണ്ട്. ഒന്നും പറയാതെ ഡ്രൈവർ ഓട്ടോറിക്ഷയിൽ നിന്നും ഇറങ്ങി. കാലിന് സ്വാധീനക്കുറവുള്ള ആളായിരുന്നതിനാൽ ഊന്നുവടിയുടെ സഹായത്താലാണ് അയാൾ ഓട്ടോറിക്ഷയിൽ നിന്നും പുറത്തേക്കിറങ്ങിയത്. പ്രിയമുള്ളവരെ, ഒരു കാഴ്ചയും പൂർണ്ണമായിരിക്കില്ല. മുഴുവൻ കാഴ്ചകളും കണ്ട ആരുമുണ്ടാകുകയുമില്ല. സിഗ്നലിലെ കാഴ്ച കണ്ടവർക്ക് പിന്നെന്ത് സംഭവിച്ചു എന്ന അറിവ് ആർക്കും ഒരുപക്ഷെ ഉണ്ടാകണമെന്നുമില്ല. യാത്രക്കാരനെ ഇറക്കിയ സ്ഥലത്തെ കാഴ്ച കണ്ടവർ സിഗ്നലിലെ കഥ എന്ത് എന്ന് അറിയണമെന്നുമില്ല. മുമ്പും പിമ്പും അറിയാതെ തങ്ങൾ കണ്ട താൽക്കാലിക കാഴ്ചകളുടെ അടിസ്ഥാനത്തിൽ മാത്രം അഭിപ്രായങ്ങൾ പുറപ്പെടുവിക്കുന്നവരാണ് മനുഷ്യരിൽ കൂടുതൽ പേരും. എല്ലാം കാണാനും എല്ലാറ്റിൻ്റെയും നിജസ്ഥിതി അറിയാനും എല്ലാവർക്കും ആയി എന്നും വരില്ല. വിലയിരുത്തൽ നടത്തുന്നതിന് മുൻപ് അതിനെ ബോധ്യപ്പെടുന്നതല്ലേ നല്ലത്. ആദ്യ പകുതി മാത്രം കണ്ടിട്ട് ഒന്നിനെക്കുറിച്ചും ആരും വിധിന്യായം എഴുതാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പലപ്പോഴും നമ്മൾ പലതിനെയും പകുതിയല്ലേ കാണാറുള്ളൂ. പൂർണ്ണമായി കാണാൻ ശ്രമിക്കണം. നടന്ന കാഴ്ചകളെല്ലാം സത്യമായിരിക്കണമെന്നില്ല. കാണാത്ത കുറേ കാഴ്ചകളിൽ നമ്മളറിയാത്ത ഒരുപാട് സത്യങ്ങളും ഉണ്ടാകില്ലേ? ആരും പൂർണ്ണരല്ലട്ടോ. എല്ലാവർക്കും അവരവരുടേതായ ഒത്തിരി കുറവുകളുമുണ്ട്. അത് പെരുമാറ്റത്തിലും സംസാരത്തിലും ഇടപെടലിലും അങ്ങനെ ഏതു മേഖലയിലും ആയിക്കൂടെ. നീറുന്ന വേദനകളും പറയാൻ കഴിയാത്ത രോഗങ്ങളുമായി നടക്കുന്ന എത്രയോ ആളുകൾ നമുക്കിടയിൽ ഉണ്ട് എന്നറിയോ? നമ്മളവരെ അറിയാൻ ശ്രമിച്ചിട്ടുണ്ടോ? പുറത്തു നിന്നുള്ള ഒരു കാഴ്ച മാത്രമല്ലേ നമുക്കവരെക്കുറിച്ചുള്ളൂ. ചില ആളുകളെ മുൻധാരണയോടുകൂടി നമ്മൾ വിലയിരുത്തുമ്പോൾ അവരിലേക്കൊന്ന് ഇറങ്ങിച്ചെന്നാൽ ആ മുൻധാരണയ്ക്കും ഒരു കാരണത്തെ കണ്ടെത്താൻ നമുക്കാകും. ദേഷ്യപ്പെടുന്നവൻ്റെ ഉള്ളിൽ ആ ദേഷ്യത്തിനൊത്തൊരു വലിയ സങ്കടം കൂടി ഒരു പക്ഷേ ഉണ്ടാകാം.
മൗനമായിരിക്കുന്നവൻ്റെ മുമ്പിൽ വലിയ ഒരു ആവലാതി ഉണ്ടാകും. ആ ആവലാതിക്ക് ആശ്വാസമാകുന്നതിന് പകരം അവരുടെ ആ നീറുന്ന സങ്കടത്തെ ഒറ്റനോട്ടത്തിൽ കണ്ടുകൊണ്ട് നമ്മളാരും വിധി എഴുതരുത്. സൂര്യനെന്ന് പറയുന്ന പ്രതിഭാസത്തെ അടുത്തേക്ക് ചെല്ലാൻ കഴിയുന്നില്ലെങ്കിലും ഇവിടെ നിന്ന് നമ്മളതിനെ അനുഭവിക്കുന്നില്ലേ? അടുത്തേക്കെത്താൻ കഴിയാത്തത് കൊണ്ടല്ലേ നമ്മൾ പോകാത്തതും? പക്ഷെ ചില ആളുകളുടെ അടുത്തേക്കെത്തിയാൽ വലിയ അനുഭവങ്ങളായിരിക്കും അവർ നമുക്ക് സമ്മാനിക്കുക. മുൻധാരണയോടെ പലരെയും നമ്മൾ വിലയിരുത്തുമ്പോൾ ആരെയാണോ നമ്മൾ വിലയിരുത്തുന്നത് അവർക്ക് ചെറിയൊരു വൈകല്യമുണ്ടാകും. അവരുടെ വൈകല്യം ഒരു പക്ഷെ അവരുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു അവയവങ്ങൾക്കാണെങ്കിലും വിലയിരുത്തുന്നവൻ്റെ മനസ്സിൽ വലിയ ഒരു വൈകല്യമുണ്ടാകും. അത് മനസ്സിൻ്റെ വൈകല്യമാണ്. ആ വൈകല്യത്തെ നമുക്ക് മാറ്റാൻ കഴിയണ്ടേ? മനസ്സുകൊണ്ട് ഉയരാൻ കഴിയണം. കർമ്മങ്ങൾ കൊണ്ട് ആ ഉയർച്ചയെ നിലനിർത്താനും കഴിയണം. കൊട്ടാരം പോലത്തെ വീടുണ്ട്, സഞ്ചരിക്കാൻ മോടിയുള്ള കാറുകളുണ്ട്, പരിചരിക്കാൻ ചുറ്റും പരിചാരകരുമുണ്ട്. എന്നാൽ മരുന്ന് കഴിക്കാത്ത ഒരു ദിവസം പോലുമില്ല. രോഗങ്ങളുടെ പിടിയിലമർന്ന് സങ്കടങ്ങളുടെ വലിയ വേദനകൾ കടിച്ചമർത്തുന്ന എത്രയോ ആളുകളാണെന്നറിയോ നമുക്ക് ചുറ്റുമുള്ളത്. ഒരു വൈകല്യമുള്ളവനെ കണ്ടാൽ തിരിച്ചറിയേണ്ടതും അറിയാതെ മനസ്സുകൊണ്ട് പറഞ്ഞു പോകേണ്ടതും ഞാൻ എത്രയോ ഭാഗ്യവാനാണ് എന്നല്ലേ. ശരീരത്തിലുണ്ടാകുന്ന രോഗങ്ങളും മുറിവുകളും ഒരുപക്ഷെ മരുന്നുകൊണ്ട് ഭേദമാക്കാൻ കഴിയും. എന്നാൽ നെഞ്ചു നീറുന്ന വേദനയോടുകൂടി നടക്കുന്ന ചില ആളുകൾക്ക് ചെറിയ പ്രയാസങ്ങൾ എത്ര മരുന്ന് കൊടുത്താലും ശമനം കിട്ടണമെന്നില്ല. അതിനുള്ള ആശ്വാസവാക്കുകളും സുരക്ഷയുടെ തലോടലുകളും കിട്ടിയാലല്ലാതെ. മറക്കരുത് കേട്ടോ, നമ്മൾ ഭാഗ്യവാന്മാരാണ്. പ്രവാചകൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു വാക്യമില്ലേ, ഉൻളുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും, നീ നിന്നേക്കാൾ താഴ്ന്ന ആളുകളിലേക്ക് നോക്കണം. വലാ തൻളുറു ഇലാ മൻ ഹുവ ഫൗഖക്കും, നിന്നേക്കാൾ ഉയർന്ന ആളുകളിലേക്ക് നോക്കുന്നതിന് പുറമെ. ഫഇന്നഹു അജ്ദറു അല്ലാ തസ്ദറു നിഅമത്തല്ലാഹ്, ആ സമയത്ത് ദൈവത്തിൻ്റെ അനുഗ്രഹം എന്ത് എന്നുള്ളത് നിനക്ക് കൃത്യമായി ബോധ്യമാക്കാൻ കഴിയും. നാഥൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.